സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞങ്ങളെ കണ്ടല്ല, നിങ്ങൾക്ക് അത് സൂക്ഷിച്ച് നോക്കും പറയാം. ഞങ്ങളെ കണ്ട കാല് തറയിലൊന്നും മുട്ടിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീഡിയോ ആരും കാണാതെ പോകരുത്. കാണാതെ പൊയ്ക്കഴിഞ്ഞാൽ എനിക്കും നഷ്ടം, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ചങ്കൾക്ക് നഷ്ടമാണ്. അതിൻ്റെ കാരണം പറയാം. ലോകം മൊത്തം അറിയുന്ന ഒരു വലിയൊരു വ്യക്തിയെക്കുറിച്ചാണ് ചങ്കളെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, വെള്ളത്തിൽ കൂടി നടക്കും, വെള്ളത്തിൽ ഇരിക്കും, മണിക്കൂറോളം വെള്ളത്തിൽ കിടന്ന് പൊങ്ങിക്കിടന്നുറങ്ങും. ആ വ്യക്തിയെക്കുറിച്ചാണ് ഞങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ആ വ്യക്തിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. നമസ്കാരം ചേട്ടാ, പേര്?
ജെയിംസ് ഐസക് മോഹനൻ.
താമസം?
താമസം തമിഴ്നാടാണ്.
ആ,
ബേസിക് മാർത്താണ്ഡം.
മാർത്താണ്ഡം. കേരളത്തിൽ ഒരുപാട് ബന്ധമുണ്ട്. അതേപോലെ തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ജയകുമാർ സാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളെ പ്രിയ സുഹൃത്ത് കുഞ്ഞുമോൻ ബ്രോയുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട വലിയൊരു വിഷയത്തെക്കുറിച്ചാണ് ഞങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കാരണം ഇന്ത്യയിൽ ഒരു വർഷം മരിക്കുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വെള്ളത്തിൽ വീഴുന്ന് മരിക്കുന്നുണ്ട്. ഒരു വ്യക്തി വെള്ളത്തിൽ വീഴുന്ന കഴിഞ്ഞാൽ മരിക്കില്ല, രക്ഷപ്പെടും.
മരിക്കില്ല. വെള്ള വെള്ളം എന്താണെന്ന് ഇപ്പോൾ നീന്തൽ അറിഞ്ഞുകൂടായെങ്കിലും വെള്ളത്തിൽ ചുമ്മാ കിടക്കാം കിടക്കാം നടന്ന് കരകയറാം, അങ്ങനെയുള്ള സംരംഭമാണ്.
ആ അതെ, ആ അതെ, ആ
എത്ര മണിക്കൂർ വേണമെങ്കിലും വെള്ളത്തിൽ കിടക്കാം ഈ ഈ സിസ്റ്റം പഠിച്ചു കഴിഞ്ഞാൽ.
അതാ പഠിച്ചു കഴിഞ്ഞാൽ. കേരളത്തിൻ്റെ അകത്തുനിന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ വീഴുന്ന് മരിച്ചിട്ടുണ്ട്.
അതെ അതെ, വെള്ളത്തിൽ വീണ് മരിക്കുന്നത് മരിക്കാൻ പാടില്ല.
അപ്പൊ ഇനി ഒരു കുഞ്ഞുങ്ങൾ പോലും മരിക്കരുത്.
ഈ സ്കൂളുകളിൽ ഇങ്ങനെ ഒരു അവയർനെസ് കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്.
അതെ
ഈ നീന്തൽ നീന്തൽ എന്താണ്, വെള്ളത്തെ വീണാൽ എന്ത് സംഭവിക്കും, ജീവനെ തിരിച്ചെടുക്കാൻ പറ്റും, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു അവയർനെസ് കൊടുക്കുന്നത് ഏറ്റവും വലിയ ഗുണകരമായിരിക്കും.
അതെ അതെ, അത് നമ്മളെ നാട്ടിൽ എനിക്ക് തോന്നുന്നു വൈകിപ്പോയി അല്ലേ?
യെസ് യെസ്.
അപ്പൊ നമുക്ക് എന്തായിരുന്നു ഞങ്ങൾ അത് ആവശ്യമുള്ള ഒരു കാര്യമാണ്. എന്തായിരുന്നു ഞാൻ പറഞ്ഞ് സമയം കളയണ്ട, നമുക്ക് നേരിൽ തന്നെ കാണാം. ഒരുപാട് സന്തോഷം സാറേ. അപ്പൊ തുടങ്ങാം നമുക്ക്. ആദ്യം എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആദ്യം ഞാൻ പ്രെയർ ചെയ്യാൻ പോകുന്നു.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് കാണാം.
വെള്ളത്തിൽ മുട്ടുകുത്തി നിന്ന് പ്രെയർ ചെയ്യുക.
ഇതൊക്കെ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരിൽ കാണാം. Okay okay. പുള്ളി ഇപ്പൊ നേരെ തറയിൽ നിൽക്കുകയാണ്. പക്ഷെ ചെങ്ങളെ കാല് പൊങ്ങി തുടങ്ങി. കണ്ട, വ്യക്തമായിട്ട് കാണാം. ഇതാ കാല് തറയെ തൊടാതെ തന്നെ പുള്ളി പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതാ ഞാൻ തൊട്ടടുത്ത് മാക്സിമം പോവുകയാണ് കേട്ടാ. എൻ്റെ ചങ്ങക്കൊന്ന് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ എത്രത്തോളം അടുത്ത് പോകുന്നത്. കണ്ട. ഓ, അത് മാഷ് എന്താണ് ചെയ്യണേ?
കൈ മുകളിലോട്ട് ഉയർത്തിയിട്ട് കാല് രണ്ടും ഇങ്ങനെ കോർത്ത് വെച്ച്, കോർത്ത് മീൻസ് ബാക്കിലോട്ട് അങ്ങനെ രണ്ടും കെട്ടി വെച്ച് അങ്ങനെയുള്ളത്.
ആ, കോർത്ത് വെച്ചിട്ടുള്ള. ഓക്കെ ഓക്കെ മാഷ. പുള്ളി ഇപ്പോൾ കാലിതാ തറയിൽ ഊന്നി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് പുള്ളി ഇപ്പോൾ ഈ പറഞ്ഞ സംഭവമാണ്. മേലെ കൈ കൈ മേളോട്ട് പൊക്കി കാല് രണ്ടും കോർത്ത്.
നിങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം കേട്ടോ. എന്താണ് മാഷ അടുത്തിന്?
അടുത്ത് ചെയ്യുന്ന ഇരുന്ന് പത്മാസനം ചെയ്യുക.
ഓക്കെ, എൻ്റെ ദൈവമേ. ഓക്കെ മാഷ, അടുത്തിന് ഏതാണ്?
ചമ്മളം പൂട്ടി കൈ മുകളിൽ വെച്ച് കിടക്കുകയാണ്.
കടക്കയാണ്. സത്യത്തിന് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ബ്രോ എങ്ങനെ ഞെട്ടിയായിരുന്നു കണ്ട്? ഏ ഞെട്ടിയല്ലേ? ഞെട്ടില്ലേ? ഞാൻ ഞെട്ടി അങ്ങനെ കിളി പോയി നിൽക്കുകയാണ്. എൻ്റെ കൈയും കാലം കിടന്ന് വിറയ്ക്കുകയാണ്. ഇത് എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെ ഇത് മാജിക് ഒന്നുമല്ല, പുള്ളി അതാ പൊങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ നിങ്ങളത് കാണുന്നത്. ഞാൻ ഒന്നുകൂടി അടുത്തൊന്ന് കാണിച്ചു തരാം. കട്ടിൽ കിടക്കും പോലല്ലേ കിടക്കണത്. അത് വലിയൊരു കഴിവാണ്, നമുക്ക് എല്ലാവർക്കും കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല. കണ്ടല്ല, എത്ര മണിക്കൂർ പോകണോ അദ്ദേഹം എന്തു പറയാ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുമെന്നാണ് പറയണത്. ഓക്കെ
അടുത്ത വെള്ളത്തിന്റെ മുകളിൽ കിടക്കുക, കൈ കൈ വിരിച്ച് ആ സുഖമായിട്ടൊന്ന് കിടക്കുക.
എന്ന് പറഞ്ഞാൽ കാലൊക്കെ ഫുൾ നീട്ടിയിട്ട് കിടക്കുകയാണ്. ഞങ്ങളെ കണ്ടല്ല. അടുത്തതിന് മാഷിന് ഏതാണ് ഇനി ചെയ്യാൻ വേണ്ടി പോണേ?
അടുത്ത വെള്ളത്തിന്റെ മുകളിൽ കിടന്നിട്ട് കൈ കെട്ടിയിട്ട് ഫ്രണ്ടിലോട്ട് നീന്തി പോവുക, കാലുകൊണ്ട് മാത്രം.
എങ്ങനെ മാഷ കടന്നിട്ടാണോ കൈ കടന്നിട്ട് കൈ കെട്ടും?
മുകളിൽ കിടന്നിട്ട് മുകളിൽ കിടന്ന് കൈയില്ല, കാലുകൊണ്ട് മാത്രം, കാലുകൊണ്ട് മാത്രം ഫ്രണ്ടിലോട്ട് നീന്തി പോവുക.
ആ, കാലുകൊണ്ട് മാത്രം അത് നീന്തി പോവുക. അപ്പൊ അതാണ് ഇനി കാണിക്കാൻ വേണ്ടി പോണേ. ശരി മാഷ, ഓക്കെ. കേട്ടോ, പുള്ളി പോളിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഓ, സാധാരണ നമ്മൾ ബാക്കിലോട്ടാണ് പോണത്, ഇത് ഫ്രണ്ടിലോട്ട്. രണ്ട് കാല് മാത്രമാണ് പ്രവർത്തനം കേട്ടാ.
അപ്പൊ സാർ ഇപ്പൊ നടക്കാൻ വേണ്ടി പോവാണ്. അതാണ് ഞങ്ങൾ ഇനി നിങ്ങൾ ഇനി കാണാൻ പോകുന്ന ഞെട്ടുന്ന കാഴ്ച.
ഓക്കെ,
ഓക്കെ, എന്റെ ദൈവമേ, ഞങ്ങളെ കാല് തറയിലൊന്നും തൊട്ടിട്ടില്ല, പക്ഷെ പുള്ളി നടക്കുകയാണ്. എന്റെ ദൈവമേ, ആ പുള്ളി നടന്നു വരെയാണ്. നിങ്ങൾക്ക് അത് സൂക്ഷിച്ച് നോക്കും പറയാം. ഞങ്ങളെ കണ്ട കാല് തറയിലൊന്നും മുട്ടിട്ടില്ല, കണ്ട വളരെ കൂളായിട്ട് നമ്മൾ ഈ മേളിൽ കൂടി നടന്നു പോകുമ്പോൾ പുള്ളി പോകുന്നത് നടന്നു. എന്റെ ദൈവമേ. അടുത്തിനി എന്താണ് ചെയ്യാൻ വേണ്ടി പോണത്?
അടുത്ത എൻ്റെ സ്റ്റുഡൻ്റാണ്. പുള്ളിക്ക് നീന്തൽ അറിയത്തില്ല.
ആ
നീന്തൽ അറിയത്തില്ലെങ്കിലും വെള്ളത്തിന് മുകളിൽ കിടക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ എത്ര മാസം കൊണ്ടാണ് സാർ പഠിപ്പിച്ചത് പുള്ളി?
മാസം കൊണ്ട് ഏകദേശം ഏറെക്കുറെ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു.
ആ
അപ്പം ഞാനിപ്പോൾ പുള്ളിയെ വെള്ളത്തിൻ്റെ മുകളിൽ കിടത്തുകയാണ് കിടത്തുകയാണ്
കടത്തുകയാണ്. അതെങ്ങനെ സാറിന്റെ സഹായത്തോടാണോ പുള്ളി അതാ കിടക്കോ?
അല്ല സഹായം, ഞാൻ ജസ്റ്റ് ഒന്ന് കിടത്തും, കിടത്തിട്ട് ഞാനങ്ങ് മാറിക്കളയും.
ഓക്കെ ഓക്കെ ശരി സാർ, അപ്പോൾ നമുക്ക് അതൊന്നും കണ്ടോളാം.
അപ്പോൾ പുള്ളിക്കാരൻ വെള്ളത്തിന് മുകളിൽ അങ്ങനെ കിടക്കും. അപ്പോൾ ഏത് വ്യക്തിക്കും ഇത് പരിശീലിക്കാൻ എന്നുള്ളതാണ്.
ഓക്കെ, ആ പ്രായപരിധിയില്ല.
എത്ര വയസ്സായാലും ചെയ്യാം, കുഞ്ഞു പിള്ളേർക്കും ചെയ്യാം, പ്രായപരിധിയില്ല, ആർക്കും വേണമെങ്കിലും പരിശീലിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ സാർ, അപ്പോൾ അത് നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ, ശ്വാസം എടുത്ത് കൈ ആ പുറകിലോട്ടാക്കി നല്ലോണം ബ്രീത്ത് എടുത്ത്
സാറ് മാറിയിട്ടുണ്ട്.
കാല് ശരി, ഞാൻ മാറി.
ആ അടിപൊളി കേട്ടാ. ഓ
കാല് കാല് കുറച്ചുകൂടെ പ്രശ്നമൊക്കെ കാലിൻ്റെ ആ അങ്ങനെ കാല് പുറത്ത് കാണണം
അപ്പോൾ ചേട്ടാ നമ്മളെ മാസ്റ്റർ മാറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി.
എന്ന് പറയാം. ഒരു കട്ടിൽ മേലെ കിടക്കുന്നത് പോലെ കാലൊക്കെ എടുത്തിട്ട്.
അത് കുഞ്ഞുമോൻ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് മാഷ് കൈ കെട്ടി വെള്ളത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. കണ്ടാ, കാല് തറയിലൊന്നും മുട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നമ്മളെ സാറിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളെല്ലാം നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. സത്യത്തിൽ ഞാൻ ആ, ഒരുപാട് ഞെട്ടിപ്പോയി. ആ, നമ്മളെ ബഹുമാനപ്പെട്ട സാറും ഞെട്ടിയിരിക്കുകയാണല്ലേ.
തീർച്ചയായിട്ടും
അപ്പോൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പോയിട്ട് ഒരുപാട് പേർക്ക് ക്ലാസ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ വന്ന് ഒരുപാട് പേർക്ക് ക്ലാസ് കൊടുത്തിട്ടുണ്ട്.
അവർക്ക് പിള്ളേർക്ക് അവയർനെസ് കൊടുക്കുക.
അതെ, ആ
വെള്ളം എന്ന് വെച്ചാൽ എന്ത്, വെള്ളത്തിലുള്ള ഭയം, വെള്ളത്തിലുള്ള ഭയം ശരിക്കും പിള്ളേർക്ക് അത് മാറണം.
ആ ആ മാറണം. നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പിള്ളേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പഠിക്കാൻ ആഗ്രഹം കാണും. സാറ് സാധാരണ ഒരു വ്യക്തിക്ക് എത്ര മാസമാണ് ക്ലാസ് കൊടുക്കുന്നത്?
മാക്സിമം മൂന്ന് മാസം ക്ലാസ് കൊടുക്കും.
മൂന്ന് മാസമാണ് ക്ലാസ് കൊടുക്കുന്നത്.
ആ മൂന്ന് മാസം ക്ലാസ് കൊടുക്കും.
അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ അകത്ത് ഇപ്പോൾ സാർ ഇപ്പോൾ ഇന്ത്യയിൽ പല സ്ഥലത്ത് പോയി എല്ലാവർക്കും ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരുപാട് പേർ പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു- ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാറ് എങ്ങനെ ക്ലാസ് കൊടുക്കും? നമുക്ക് നിലവിലിപ്പോൾ ക്ലാസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എവിടെയൊക്കെയാണ്?
ഇപ്പം കേരളത്തിൽ ട്രിവാൻഡ്രത്ത് മോസ്റ്റ്ലി ട്രിവാൻഡ്രം, ഇപ്പം ട്രിവാൻഡ്രം ആയാലും ശരി, കൊല്ലം ആയാലും അങ്ങേറ്റം ആയാലും കുഴപ്പമില്ല.
കൊടു ആ
പക്ഷേങ്കിൽ അതിൻ്റെതായിട്ടുള്ള എക്സ്പെൻസ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അത് വഹിച്ചേ പറ്റൂ.
ഒരു- അനുസരിച്ച് ആ അതെ അതെ
കാരണം ഞാൻ അതിനൊക്കെ സ്പെൻഡ് ചെയ്യ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി
അതെ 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 ഫ്ലൈറ്റിൽ തന്നെ സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള പിള്ളേർക്ക് പഠിക്കണമെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ സാർ അവിടെ പോയി പഠിപ്പിക്കുമോ?
ആ അവിടെ പോയി പഠിപ്പിക്കാം, കുഴപ്പമില്ല.
പഠിപ്പിക്കും.
ആ അതിനുള്ള എന്താ എക്സ്പെൻസ് വെച്ചാൽ അത് ക്ലിയർ ചെയ്യാം നമ്മൾ.
അത് സാറിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെയാണ് അത്രയൊക്കെ വരുന്നുള്ളൂ അതിൻ്റെ അകത്ത്.
അതെ അതെ, അതൊക്കെ വരും.
മാക്സിമം നമ്മളെ കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള വലിയൊരു കാര്യം പഠിപ്പിക്കുക. കാരണം നമ്മളെ കുഞ്ഞുങ്ങൾ ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള ഏക വലിയ മാർഗ്ഗം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ദേവി എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ശങ്ങളും മാഷിനെ അത് വിളിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ അപേക്ഷ. സാറിൻ്റെ നമ്പർ ഒന്ന് നമ്മുടെ ചാനലൊന്ന് പറയാമോ?
Nine eight one double nine three five two three eight അത് കിട്ടും.
ആ ആ ഈ സാറിനെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് കിട്ടും. ആ കുഞ്ഞുമോൻ നമ്പർ കൂടെ ഒന്ന് പറയാമോ? ആ ആ ആ അതെ.
Nine eight zero nine eight three nine double seven two.
ഇതിൻ്റെ അകത്ത് പ്രായ പരിധിയുണ്ടോ?
പ്രായപരിധിയില്ല.
അങ്ങനെ ആർക്കും പഠിക്കും, ആർക്കും വേണം പഠിക്കാം.
ആ ആർക്ക് വേണം, ആർക്ക് വേണമെങ്കിൽ പഠിക്കാം.
ഈ കാലഘട്ടത്തിന് ഇത് വളരെ പ്രധാനമാണ്.
ആ
കാരണം ഇന്നത്തെ തലമുറയ്ക്ക് നീന്തൽ കുളം കുളം എന്താണ്, നീന്താൻ അറിയില്ല, കായലിനെ കണ്ട് ഭയപ്പെടുന്നു.
അതെ, എല്ലാം പഠിക്കുന്നുണ്ട്, പക്ഷെ ഇത് മാത്രം പഠിക്കുന്നില്ല.
അതെ, പക്ഷെ ഇത് പഠിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു അവസരം മിസ് ചെയ്യരുതാരും, അതിനെ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമേ എനിക്കുള്ളൊരു അഭിപ്രായം.
അതെ അതെ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിനുമുമ്പ് സാറേ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
Hi.
Hi, tata, okay, bye.